സമാധാന ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കെ റാഫയിലേക്ക് കടന്നു കയറി ഇസ്രായേൽ സൈന്യം. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഗാസയുടെ പ്രദേശങ്ങൾ ഇസ്രായേൽ സൈന്യം നിയന്ത്രണത്തിലാക്കി. റാഫയിലേക്കുള്ള സൈനിക നീക്കം അനിവാര്യമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റാഫ അതിർത്തിയിലൂടെ തിങ്കളാഴ്ച രാത്രി ഇരച്ചു കയറിയ ഇസ്രായേലി സൈനിക ടാങ്കുകൾ പലസ്തീൻ അധീനതയിലുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തു. നിരവധി ഹമാസ് പോരാളികളെ വധിച്ചതായും ഒളിയിടങ്ങൾ തകർത്തതായും സൈന്യം അവകാശപ്പെട്ടു. റാഫ, കറം അബുസാലം അതിർത്തികൾ ഇസ്രായേൽ അടച്ചതോടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഹമാസിന്റെ സൈനിക സാമ്പത്തിക ശേഷികൾ തകർക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണ് റാഫ പിടിച്ചെടുത്തതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാൻ ആക്രമണം അനിവാര്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയായ ഇസ്രായേൽ സ്വദേശി ജൂഡി ഫെയിൻസ്റ്റൈൻ മരണത്തിന് കീഴടങ്ങിയതായി ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ അറിയിച്ചു. ഒരു മാസം മുമ്പാണ് ഇസ്രായേൽ ആക്രമണത്തിൽ ജൂഡിക്ക് സാരമായി പരിക്കേറ്റത്. International desk, Shekinah news.